അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിയുതിർത്തത് ഇരുപതുകാരൻ. സംഭവ സ്ഥലത്ത് തന്നെ ഇയാളെ ഷൂട്ട് ചെയ്ത് കൊല്ലുകയും ചെയ്തു. ബെതൽ പാർക്കിൽ നിന്നുള്ള തോമസ് മാത്യു ക്രൂക്സ് എന്ന യുവാവാണ് ട്രംപിന് നേരെ വെടിവെച്ചത് എന്നാണ് സീക്രട്ട് സർവീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. വധശ്രമത്തിന് പിന്നിലെ കാരണം വ്യക്തമായിട്ടില്ല. എന്നാൽ താൻ ട്രംപിനും റിപ്പബ്ലിക്കൻസിനും എതിരാണെന്ന് പ്രഖ്യാപിക്കുന്ന തോമസ് മാത്യുവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. Pennsylvania യിലെ തിരഞ്ഞെടുപ്പ് റാലിക്കിടയിലാണ് പ്രാദേശിക സമയം ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പത്തി അഞ്ചിന് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായത്. വലത് ചെവിയുടെ മുകൾ ഭാഗത്ത് പരിക്കേറ്റ ട്രംപിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒരുക്കിയിരുന്ന വേദിക്ക് സമീപത്തുള്ള മാനുഫാക്ചറിംഗ് പ്ലാന്റിന് മുകളിൽ നിന്നാണ് ഇയാൾ വെടിയുതിർത്തത് എന്നാണ് വിവരം. സ്റ്റേജിന് നൂറ്റി മുപ്പത് അടി അകലത്തിലാണ് ഈ കെട്ടിടം. ഇയാളുടെ പക്കൽ നിന്ന് ഒരു എ ആർ സ്റ്റൈൽ റൈഫിൾ പിടിച്ചെടുത്തിട്ടുണ്ട്. റാലി നടന്ന സ്ഥലത്ത് നിന്ന് അറുപത്തിനാല് കിലോമീറ്റർ മാറിയാണ് ബെതൽ പാർക്ക് എന്ന സ്ഥലം. ഇയാൾ മാത്രമാണോ കൃത്യം ആസൂത്രണം ചെയ്തതെന്ന് ഇപ്പോൾ വ്യക്തമാക്കാൻ സാധിക്കില്ല എന്നാണ് എഫ് ബി ഐ പറയുന്നത്. ഇയാളുടെ പശ്ചാത്തലങ്ങൾ അന്വേഷിച്ചു വരികയാണ് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Pennsylvania യിലെ വോട്ടർ ഡേറ്റാബേസിലെ ഒരു ലിസ്റ്റിംഗ് പ്രകാരം റിപ്പബ്ലിക്കൻ വേദി വോട്ട് ചെയ്യാൻ അദ്ദേഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര്, വയസ്സ്, ബെതേൽ പാർക്ക് എന്ന വിലാസം എന്നിവ എല്ലാം ഉപയോഗിച്ച് നിയമപാലകർ തന്നെ തിരച്ചിൽ നടത്തുകയും പൊതുരേഖകൾ ക്രൂക്സുമായി ബന്ധപ്പെട്ടതാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ വർഷത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പായിരുന്നു ക്രൂക്സ് ആദ്യമായി വോട്ട് ചെയ്യാൻ പ്രായം തികഞ്ഞ തിരഞ്ഞെടുപ്പ്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രസിഡന്റ് ജോ ബൈഡൻ ട്രംപുമായി ആശയവിനിമയം നടത്തിയതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. Pennsylvania ഗവർണറുമായും ബൈഡൻ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. ഞായറാഴ്ച രാവിലെ വൈറ്റ് ഹൗസിൽ എത്തുന്ന ബൈഡനോട് സുരക്ഷാ ഉദ്യോഗസ്ഥർ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുമെന്ന് വൈറ്റ് ഹൗസ് വക്താവ് അറിയിച്ചു. ട്രംപിനെതിരായ ആക്രമണത്തെ അപലപിച്ച് U S president Joe Biden രംഗത്തെത്തി. Pennsylvania യിലെ റാലിക്കിടെ ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റതായി വിവരം ലഭിച്ചു. അദ്ദേഹം സുരക്ഷിതനാണെന്ന കാര്യത്തിൽ ആശ്വാസമുണ്ട്. അദ്ദേഹത്തിനും കുടുംബത്തിനും റാലിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഇത്തരം ആക്രമണങ്ങൾക്ക് അമേരിക്കയിൽ സ്ഥാനമില്ല. ഈ ആക്രമണത്തെ അപലപിക്കാൻ അമേരിക്ക ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് ബൈഡൻ കുറിച്ചു. അതേസമയം ട്രംപിന് എതിരായ ആക്രമണത്തെ അപലപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. തന്റെ സുഹൃത്ത് ഡൊണാൾഡ് ട്രംപിന് നേരെ നടന്ന ആക്രമണത്തിൽ ആശങ്കയുണ്ട് എന്ന് മോദി എക്സിൽ കുറിച്ചു. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും ആക്രമത്തിന് യാതൊരു പങ്കുമില്ലെന്നും അദ്ദേഹം എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെയെന്നും മോദി കുറിച്ചു. വേദിയിലെത്തി സംസാരിക്കാൻ തുടങ്ങവെയാണ് ട്രംപിന് വെടിയേറ്റത്. വെടിയേറ്റ Trump നിലത്ത് വീഴുന്നതിന്റെയും അദ്ദേഹത്തിന്റെ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വലതു ചെവിയുടെ മുകൾ ഭാഗത്താണ് വെടിയേറ്റതെന്ന് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ Trump അറിയിച്ചു. Trump സുരക്ഷിതനാണെന്നും അദ്ദേഹത്തിന്റെ വക്താവ് വ്യക്തമാക്കി.